ആ നഷ്ടം വരാതിരിക്കാൻ ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ മസ്ജിദിലെ ഇമാമ് തന്റെ മൗമൂമിങ്ങൾക്ക് വേണ്ടി തന്റെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ മഹല് നിവാസികൾക്ക് വേണ്ടി അള്ളാഹന്റെ മുന്നിൽ കരബുയർത്തി ചെയ്യുന്നു അള്ളാഹും മനുഷ്യന്മാര് ഉറക്കം തൂങ്ങണത് പോലെ ഉറക്കം തൂങ്ങുന്നത് പോലെ ഉറങ്ങിപ്പോകുന്നതിനെ തൊട്ട് നീ എന്നെ ഉണർത്തണേ അല്ലോ അള്ളാഹു ഉണർവുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ചേർത്ത് തരട്ടെ അപ്പൊ ഞാനെങ്ങനെയാ രോഗിയായത് ഉറങ്ങിപ്പോയിട്ട് ഉറങ്ങോണ്ടാണ് നഷ്ടമായത് അതാ നീ വരാൻ നേരം ഇത് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയപ്പോ ബസ് നഷ്ടായി പറയാറില്ലേ ഉറങ്ങിപ്പോയപ്പോ ബസ് കിട്ടിയില്ല ഉറങ്ങിപ്പോയത് കാരണം എത്താൻ വൈകി ഉറങ്ങിപ്പോയത് കാരണം കട തുറക്കാൻ വൈകി അങ്ങനെ എത്ര ആള് പറയുന്നു ഉറങ്ങിപ്പോയത് കാരണം ഇനി ശ്രദ്ധിക്കണേ ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി ഉറങ്ങിപ്പോയത് കാരണം ശരീരത്തിൽ ബലഹീനത ഉണ്ടായി ശ്രദ്ധിച്ചോ ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി കുറഞ്ഞു പോയവരുടെ മരണമാണ് പത്രങ്ങളിൽ നിരന്തരം വായിക്കേണ്ടി വരുന്നത് വയസ്സ് മുപ്പത്തഞ്ചിലേ നാപ്പതാണ് എല്ലാം വിറ്റ് തൊലച്ച് ചികിത്സിച്ചിട്ടുണ്ട് കുടുംബത്തിന് കടമ്പാക്കിയാക്കി ഇവര് പോവുകയാണ് ഒരു നിർഭാഗ്യകരമായ അവസ്ഥ ഉണ്ടാവണം സർവമാരക രോഗങ്ങളെത്തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെന്താ നല്ല വഴി ഏറ്റവും നല്ല വഴിയാണ് ഉണരുക ഉണരുക ഏറ്റവും നല്ല രാവിലെ തന്റെ പഠിപ്പിച്ച മഹാ നന്മകളിൽ ഒരു വലിയ നന്മയാണിത് ആ സമയത്ത് ഒരു മനുഷ്യൻ ദ്വർക്കേണ്ടത് ഏറ്റവും വലിയ ദ്വായതാണെന്നറിയോ ആ സമയത്ത് നിങ്ങൾക്ക് എളുപ്പമുള്ള എളുപ്പത്തിൽ പറഞ്ഞു പറ്റുന്ന ഒരു ആയതുകൊണ്ടാണ് ാണ്ഹുരമാകലം പ്രകാശം നിറച്ചു തരണേ എന്ന് നിറച്ച് തരണേന്ന് സമയം അതാണ് ഹൃദയത്തിലും അല്ലാഹുവേ എന്റെ ഹൃദയത്തിലും ഏത് സമയത്ത് എല്ലാ സുബെഹിലും കൊടുക്കണേനു മുന്നേ ചെയ്യാറുണ്ടായിരുന്നു ഹൃദയത്തിൽ നീ പ്രകാശം ചൊരിഞ്ഞു തരണേ രഹസ്യങ്ങൾ ഒരുപാട് പറയാനുണ്ട് എൻറെ എന്റെ കണ്ണിലും നീ പ്രകാശം ചൊരിയണേ ചൊരിയണേയല്ലോ എന്റെ ചെവികളിൽ നീ പ്രകാശം ചൊരിയണേ തമ്പുരാനേ എൻറെ കണ്ണിലും എൻറെ കാതിലും എൻറെ കൽവിലും എൻറെ കയ്യിലും എൻറെ ഇടതും എൻറെ വലതും എൻറെ മുന്നിലും എൻറെ പിറകിലും എൻറെ മുകളിലും എൻറെ താഴെയും എന്റെ ശരീരത്തിന്റെ ആറു ഭാഗങ്ങളിലേക്കും ശരീരത്തിലെ സർവ അവയവങ്ങളിലേക്കും നീ പ്രകാശത്തെ ചൊരിയണേ അല്ല ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലം മുഴുവൻ ആരോഗ്യവാനാവാൻ സുബഹ്ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട പ്രതിരോധ പ്രാർത്ഥനയാണിത് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് നമുക്കൊരു പക്ഷെ നിസ്സാരമായി തോന്നുന്ന ഉപ്പ് ഉപയോഗിക്കാൻ വരെ മുഹമ്മദ് റസൂൽ ഉപ്പ് ഉപ്പ് ഉപയോഗിക്കാൻ ഒരാൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിച്ച ഉപ്പ് ഉപയോഗിക്കാൻ നമ്മുടെയൊക്കെ നാട്ടിൽ പറയാനുള്ളത് മുറിഞ്ഞ കൈക്ക് ഉപ്പ് വെക്കാത്ത ആളാണ് ഒരു നിസാര വിഷയം പോലെയാ ഉപ്പിനെ പലരും എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യ വസ്തുവാണ് ഉപ്പ് ഇന്ന് കടയിൽ കിട്ടുന്ന പാക്കറ്റ് ഉപ്പിനെ കുറിച്ചല്ല ഞാൻ പറയണത് പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ വന്നിരുന്ന കല്ലുപ്പ് ഞാൻ ഉദ്ദേശിച്ചതാണ് ആഡിൻ ചേർക്കാത്ത ശുദ്ധമായ കല്ലുപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യമായ വസ്തുവാണ് ഉപ്പ് അതുകൊണ്ടാ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കുന്നതിരെ തൊട്ടുമുമ്പ് ഒരു നുള്ളു ഉപ്പ് കഴിക്കണം എന്ന് പറയുന്നത് അത് പ്രഷറിനെ ഒന്നും കൂട്ടുന്നൊന്നും നിങ്ങൾ ആരും പേടിക്കണ്ട ഒരു നുള്ളു ഉപ്പ് സുന്നത്ത് എന്ന് ഒരാൾ കഴിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ പ്രഷറിന്റെ കംപ്ലൈന്റ് പ്രഷർ ഹൈ ആവുകയോ ലോ ആവുകയോ ചെയ്യില്ല മനസ്സിലാക്കണം അപ്പോ അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മഹത്തായ ശൈലികൾ ഏറ്റവും മനോഹരമായ ശൈലികൾ കൂടി മഹമ്മദ് റസൂൽ സലാഹു അലഹി വസല തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇത്തരം വഴികളിൽ നിന്ന് നിർഭാഗ്യവശാൽ തെറ്റി നടക്കേണ്ടി വന്നതാണ് വഴിമാറി നടക്കേണ്ടി വന്നതാണ് നമ്മളിൽ പലരും രോഗികളാവേണ്ടി വന്നത് അപ്പൊ ഞാൻ തുടങ്ങിവച്ച വിഷയം എന്താണ് ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ഒരാൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല ഇതാണ് വിഷയം ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ചില ആളുകൾ മൈദ ഭക്ഷണം മൈദയുടെ ഉപയോഗം കൂടിയത് കൊണ്ടാണ് ചില ആള് രോഗിയാവുക വെക്കുക ഹോട്ടലിലാണ് ഇയാൾ ജോലി അപ്പൊ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം നിങ്ങൾക്ക് സ്ഥിരമായി പൊറോട്ട ഇയാൾ കഴിക്കുന്നു വെക്കുക ഒരു ഉദാഹരണം പറയണം കുറെ കാലം അങ്ങനെ കഴിഞ്ഞു പോയി മറ്റു ജോലിയൊന്നും അറിയാത്തോണ്ട് വീണ്ടും ജോലി ഹോട്ടലിൽ തന്നെ തുടരാണ് അപ്പം അയച്ചാൽ രണ്ടോ മൂന്നോ നാലോ തവണക്ക് ഈ പാവം പൊറോട്ട കഴിച്ചുകൊണ്ടിരിക്കും അപ്പൊ ഷുഗർ ആണെന്ന് കണ്ടെത്തി പ്രമേഹ രോഗിയാണെന്ന് കണ്ടെത്തി അപ്പൊ ഭക്ഷണം നിയന്ത്രിക്കണം നേരത്തെ പറഞ്ഞ പോലെ മധുരക്ക നിയന്ത്രിക്കണം എന്ന് പറഞ്ഞെങ്കിലും ഇദ്ദേഹം പൊറോട്ട മാത്രം നിയന്ത്രിച്ചില്ല കേരളത്തിൽ പ്രമേഹ രോഗം വർദ്ധിപ്പിച്ചതിൽ ഒരു പ്രതി പൊറോട്ടയാ ഞാൻ പറയണം മനസ്സിലാകുന്നുണ്ടല്ലോ നിങ്ങൾക്ക് കേരളത്തിൽ ഇത്ര കണ്ട് പ്രമേഹ രോഗികളെ സൃഷ്ടിച്ചതിൽ ഒരു പ്രതി മൈദ ഫുഡാണ് മൈദ ഫുഡാണ് ഇനി അതൊരാൾക്ക് ബോധ്യമാവണം എന്നുണ്ടെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരാൾക്ക് ഒരു പത്ത് നാല് ദിവസം സ്ഥിരമായിട്ട് മൂന്ന് നേരം മൈദയുടെ ഫുഡ് കൊടുക്കുക ഗൾഫ് രാജ്യത്തായാലും ഇവിടെ ആയാലും മൂത്രാശയ രോഗം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാനം മൈദ ഫുഡാണ് ഗൾഫ് രാജ്യത്ത് പലർക്കും ഈ കുബൂസ് അവ അവിടെ വേഗം വാങ്ങി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്നയാൾക്ക് കുബൂസ് കഴിക്കും പലർക്കും മൂത്രത്തിൽ കല്ല് വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ കല്ല് അപ്പൊ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ പറഞ്ഞതിന്റെ ഒരു പ്രധാന കാരണം ഇവർ വല്ലാതെ കുബൂസ് കഴിക്കും എളുപ്പമുള്ള ഭക്ഷണം എന്നുള്ള നിലക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വേഗം കഴിക്കാൻ പറ്റും എന്നുള്ള നിലക്ക് അവിടെ ഏറ്റവും വില കുറഞ്ഞ വില കുറഞ്ഞു കിട്ടും എന്ന നിലക്ക് പല കാരണങ്ങൾ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു നേരെങ്കിലും കുബൂസ് കഴിക്കും അങ്ങനെ കഴിക്കേണ്ടി വരുന്ന പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ് പ്രത്യേകിച്ചും ഈ നാട്ടിലെ പല സംരംഭങ്ങളും വിജയിക്കുന്നത് പല നന്മകളും വിജയിക്കുന്നത് ഈ നാട്ടുകാരായ ഗൾഫ് സഹോദരന്മാരുടെ സഹായത്താലാണ് എന്ന് ഞാൻ ഇവിടെ വന്നപ്പം ഇവിടുത്തെ അധ്യാപകനും എന്റെ നാട്ടുകാരനും എന്റെ കുടുംബക്കാരനൊക്കെയായ സലീം മാഷു പറഞ്ഞു പല നല്ല കാര്യങ്ങളും ഇവിടെ വിജയിപ്പിക്കുന്നത് ഗൾഫുകാരായ ഈ നാട്ടിലെ സഹോദരന്മാരാണത്രെ അള്ളാഹു സഹാനുഭവത്താൽ അവർക്ക് ദീർഘായുസ്സു പ്രദാനം ചെയ്യട്ടെ അവർക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ അവരെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ കുടുംബത്തിൽ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ അവരും അവരും വല്ലാതെ കാര്യങ്ങളിൽ സഹായിക്കുന്നു നിങ്ങളും സഹായിക്കും എല്ലാവരും സഹായിക്കും അപ്പോ എന്തുകൊണ്ടാണ് ഞാൻ രോഗിയായത് നിങ്ങൾ തിരിച്ചറിയുക ആരോഗ്യത്തെ വലിയ ഞാമത്തായി നമ്മൾ കണ്ടില്ല ും മറ്റൊരു ഹദീസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇതും വളരെ ഗൗരവമുള്ള കാര്യമാണ് നിഅമതാനി ഫീഹിമാ രണ്ട് നിഅമത്തുകളെ ഇതൊന്ന് ശ്രദ്ധിക്കണേ നിങ്ങൾ രണ്ട് ന്യോമത്തുകളെ ജനങ്ങളിൽ അധികയാളുകളും നശിപ്പിച്ചു കളയുന്നു ഒന്ന് ശ്രദ്ധിക്കണേ അനുഗ്രഹങ്ങൾ ൾ അധികളുകളും ജനങ്ങളിൽ അധികയാളുകളും ഈ സദസ്സിലിരിക്കുന്ന ജനങ്ങളിൽ അധികയാളുകളും രണ്ട് അനുഗ്രഹങ്ങളെ പാഴാക്കി കളയുന്നവരാണ് ഏതൊക്കെയാണ് അതിൽ ഒന്നാമത്